ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി വീഡിയോ ചെയ്താലോ? അതിന് വേണ്ടി ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്തരച്ച് വെക്കുകയാണ്. നമ്മൾ പലതരം ചിക്കൻ കറി ഉണ്ട്, പക്ഷേ ചിക്കൻ വറുത്തരച്ച കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങളിതൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അരമുറി തേങ്ങയുടെ പകുതി, ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അത്ര നിങ്ങൾക്ക് എടുക്കാം. തേങ്ങ, കറിവേപ്പില, ഇതുപോലെ മുഴുവൻ കുരുമുളക്, പട്ട, ഗ്രാമ്പു, പെരുംജീരകം, ചെറിയ ഉള്ളി, ഏലക്ക വേണമെങ്കിലും ഇടാം കേട്ടോ. ഏലക്ക നമ്മുടെ തീർന്നു പോകാനാണ് ഏലക്ക ഇടാതിരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, ഞാൻ കൂടുതലും ചെറിയ ഉള്ളി എടുത്ത്, സവാള വേണമെങ്കിൽ സവാള ഇടാം. പിന്നെ ഒരു തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ അതിന് വേണ്ട നമുക്ക് മസാലകൾ, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ്, ഒരു ടേബിൾ ഒന്നര ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഈ കാശ്മീരി മുളക് പൊടി, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് ഇത് ചെയ്തു തുടങ്ങാം. കുക്കിങ്ങിലേക്ക് കടക്കാം. പാൻ അടുപ്പിൽ വെച്ച് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇതിനകത്തോട്ട് നമുക്ക് ഈ പെരിഞ്ചീരകം അത് നല്ലതുപോലെ ഒന്ന് പൊട്ടട്ടെ. പിന്നെ നമ്മുടെ പട്ട, പിന്നെ ഗ്രാമ്പു, ഈ ഓൾ സ്പൈസസ് എല്ലാം. ഇത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. പണ്ട് കാലത്ത് അമ്മമാർ ഇതെല്ലാം ഓൾ സ്പൈസസ് എടുത്ത് കല്ലിൽ വെച്ച് അരച്ചുണ്ടാക്കുന്ന രുചി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഇപ്പം ആർക്കും മെനക്കെടാനില്ല, എല്ലാവരും നമ്മൾ പൊടികൾ വാങ്ങിച്ചിട്ട് വാങ്ങിക്കരുത്, എല്ലാം വീട്ടിൽ പൊടിപ്പിക്കുന്ന എപ്പോഴും നല്ലത്. അപ്പം നമ്മൾ ഇതൊന്ന് എണ്ണയിലൊന്ന്, ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ തന്നെ ഒഴിച്ചിട്ടില്ല, കുറച്ച് മാത്രം, ഇത് മൂപ്പാ മൂക്കാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മുടെ നല്ല മണം വരുന്ന പട്ടയുടെയൊക്കെ മൂത്ത് വരുന്ന മണം, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ മൂത്ത് കഴിഞ്ഞ് നമുക്ക് ഈ തേങ്ങയും കൂടെ അടിക്കാം. ഇത് നമുക്കറിയാലോ, നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക, കൈ വിടാതെ ഇളക്കുക, തീ കുറച്ചിടുക. ഞാൻ തേങ്ങ വറക്കുന്ന പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളത് പോലെയാണ് ഞാനത് കാണിക്കാതിരിക്കുന്നത്. നമ്മൾ നല്ല കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ഗോൾഡൻ കളറാവും. ഗോൾഡൻ കളറായിട്ട് വേണം നമുക്ക് മസാലകളൊക്കെ ഇടാൻ. ഞാൻ വെച്ച് തീ കൂട്ടി വെച്ചതെന്ന് വെച്ചാൽ ഞാൻ കൈ വിടാതെ ഇളക്കുന്നുണ്ട്, അല്ലെങ്കിൽ തീ കുറച്ചേ ഇടാവൂ. അപ്പോൾ ഈ കളർ ചേഞ്ച് ആവുന്നുണ്ടോ? ഇനി നമുക്ക് കുറച്ചുകൂടെ ഇളക്കി എടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം നല്ലതുപോലെ മൂത്ത് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ജോലി തീർന്നു. അപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നല്ല ഇപ്പം തന്നെ നല്ല ചൂടുണ്ട്, ഞാൻ ഓഫ് ചെയ്തേക്കും. ഇത് നമ്മുടെ ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ടിടും. ഈ പാൻ ചൂടായിരിക്കുന്നതുകൊണ്ട് ആ കൂടത്തിൽ തന്നെ ഈ മസാല മൂത്ത് പോകും. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഗ്യാസ് കൂടെ ഓൺ ചെയ്യണ്ട. അപ്പം ഈ നല്ലതുപോലെ മൂക്കട്ടെ.
മൂത്ത് വരുമ്പം അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലതുപോലെ മൂത്ത് ഇത് നമുക്ക് തണുത്തിട്ട് ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിക്കകത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ നമ്മൾ വറുത്തരച്ച തേങ്ങ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കത് പൊടിച്ചെടുക്കാം. ആ പാനിനകത്ത് തന്നെ നമുക്ക് പിന്നെ ഈ എന്താ പറയുന്നത് ചെറിയ ഉള്ളിയും സവാളയും പിന്നെ പച്ചമുളക് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കാമേ. അപ്പോൾ ഞാൻ ഒരു ചെറിയ ടീസ്പൂണേ ഒഴിച്ചുള്ളൂ എണ്ണ. അതിനകത്തോട്ട് ഇതൊന്ന് വഴറ്റി എടുക്കാം. കണ്ടോ, ഒട്ടും എണ്ണ തന്നെ ഇല്ല. അപ്പം വഴറ്റി എടുത്തിട്ട് വേണം നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി മിശ്രിതമില്ലേ അതിനകത്ത് ആഡ് ചെയ്യണം. ഒരു ഗോൾഡൻ കളറാവട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല ഇങ്ങോട്ട് ഇടുവാന്നേ. ഉള്ളി ഒരുവിധമൊക്കെ ഒന്ന് വാടി അതോടൊന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളിയോട് ആഡ് ചെയ്യാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞ് നമുക്ക് തക്കാളി ഇടണം. ഈ തക്കാളി ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിപ്പോൾ ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി ഞാൻ കുറച്ചൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എന്നിട്ട് ഇതിനൊരു കളർ വരട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണം അറിയോ, തേങ്ങ അരയ്ക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഈ ചിക്കൻ പീസില്ലേ ഇതിങ്ങോട്ടിട്ട് ഇതിനകത്തൊരു വെള്ളമയം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാടി പിന്നെ ഒന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. ഇതിനകത്ത് കിടന്ന് അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. നല്ലതുപോലെ കണ്ട ചിക്കൻ പീസെല്ലാം പൊത്തി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ തീയിലിട്ട് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്കനിൽ നിന്നൊന്നും നമ്മൾ വെള്ളം അഡീഷണൽ വെള്ളം ഒന്നും ആഡ് ചെയ്യാതല്ല. ചിക്കൻ അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് വെച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി കണ്ടോ, ഒരു പകുതി കുക്കായി കണ്ടോ. ഇനി നമുക്കെന്തോ ചെയ്യാം, ഈ വറുത്തരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങാ മിശ്രിതം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ച് ബാക്കി കൂടെ ആഡ് ചെയ്ത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ചൂടുവെള്ളം നമ്മൾ മിക്സി കല കഴുകുന്നതേ അതുകൂടെ ആഡ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ മിക്സി കഴുകിയ വെള്ളം ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കും. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്യുക കണ്ടോ. ഇനി ഇത് നമ്മൾ ചെറിയ തീയിൽ ഓൾറെഡി പകുതി വേവായി, ചെറിയ തീയിലൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ആദ്യം ഒന്ന് തീ കൂട്ടിയിട്ട് തിളച്ചിട്ട് കുറച്ചിടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചിക്കൻ വറുത്തരച്ച കറി ഇതാ ഫൈനൽ ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടോ, ഇതാണ് അതിൻ്റെ സിമിൻ്റ്. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന. ഇനി ഇരുന്ന് കുറും കുറേ കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും എല്ലാത്തിനും നല്ലത്, അപ്പത്തിനും.
അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഞാനൊരു ഇരുപത് മിനിറ്റോളം ചെറിയ തീയിലിട്ട്, ഇരുപത് മിനിറ്റ്, അത് നമുക്കറിയാലോ, എണ്ണ തെളിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിടും. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.